അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉമർ ബിനുൽ ഖത്താബി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ വചനം, ഏറെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, യർഫഉ അവൻ ഉയർത്തും, ബിഹാദൽ കിതാബി ഈ ഗ്രന്ഥം മുഖേന, അഖ്വാമൻ ചില ജനവിഭാഗങ്ങളെ, വയളഉ ബിഹി ആഖരീൻ മറ്റു ചിലരെ താഴ്ത്തുകയും ചെയ്യും. ഈ ഗ്രന്ഥം മുഖേന അള്ളാഹു ചില ജനവിഭാഗങ്ങളെ ഉയർത്തുകയും ചിലരെ താഴ്ത്തുകയും ചെയ്യുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു. വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിലുണ്ടാക്കുന്ന രണ്ട് തരം മാറ്റങ്ങളെയാണ് ഈ ഹദീസ് പരാമർശിച്ചിട്ടുള്ളത്. ഖുർആന്റെ വെളിച്ചം സ്വീകരിച്ച് നേർപാതയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇരു ലോകത്തും ക്ഷേമവും മോക്ഷവും ലഭിക്കും. ഖുർആൻ കയ്യിലുണ്ടായിരിക്കെ അതിനെ അവഗണിക്കുകയും ധിക്കരിക്കുകയും ചെയ്യുന്നവർക്ക് ഇരു ലോകത്തും ശിക്ഷയും ദുരിതങ്ങളുമാണ് ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ നേർക്ക് നേരെയുള്ള ആശയം. ഈ പ്രവാചക വചനത്തെ വിശകലനം ചെയ്തുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ല എഴുതി, ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്യുന്നവരിൽ ഒരു വിഭാഗത്തെ ഇഹത്തിലും പരത്തിലും അള്ളാഹു ഉയർത്തും, മറ്റൊരു വിഭാഗത്തെ ഇഹത്തിലും പരത്തിലും അള്ളാഹു താഴ്ത്തും. ആരൊക്കെയാണവർ? ഖുർആൻ പഠിച്ച് ജീവിതത്തിലുടനീളം പകർത്തുന്നവരാണ് ഇഹപര വിജയം നേടുക. കാരണം വിശുദ്ധ ഖുർആൻ വിജ്ഞാനത്തിൻ്റെ സാഗരമാണ്. അള്ളാഹു പറഞ്ഞുവല്ലോ, നിങ്ങളിൽ നിന്ന് സത്യവിശ്വാസം സ്വീകരിച്ചവരെയും അറിവ് നൽകപ്പെട്ടവരെയും പദവികൾ അറിവ് നൽകപ്പെട്ടവരുടെയും സത്യവിശ്വാസം സ്വീകരിച്ചവരുടെയും പദവികൾ അള്ളാഹു ഉയർത്തുന്നതാണ് എന്ന്. ഇവരുടെ പരലോകത്തെ പദവികളും അള്ളാഹു ഉയർത്തും. അനുഗ്രഹീത സ്വർഗത്തിൽ വെച്ച് ഇവരോട് പറയപ്പെടും, നീ പാരായണം ചെയ്യുക, സാവധാനം ഓതി ഓതി പടവുകൾ കയറുക. പാരായണം തീരുന്നത് വരെ അവന് സ്വർഗമാളികയിലേക്ക് കയറാം. ഈ മഹത്തായ അനുഗ്രഹമാണ് അള്ളാഹുവോട് നാം ചോദിക്കേണ്ടത്.
എന്നാൽ ഖുർആൻ മുഖേന വീഴ്ത്തപ്പെടുന്നവർ ആരാണ്? ഖുർആൻ സുന്ദരമായി പാരായണം ചെയ്യും, പക്ഷേ അവരുടെ അഹങ്കാരം ഖുർആന്റെ അധ്യാപനങ്ങളെ അനുഗമിക്കുന്നതിൽ നിന്ന് അവരെ തടഞ്ഞു നിർത്തും. അതിലെ ചരിത്ര സത്യങ്ങളും വിധിവിലക്കുകളും അവർ തള്ളിക്കളയും. അതിലെ മുൻകാല പ്രവാചകന്മാരുടെ സംഭവ വിവരണങ്ങളും പരലോക വർത്തമാനങ്ങളും സംശയത്തോടെ വീക്ഷിക്കും. അവരുടെ ഹൃദയങ്ങളിൽ സംശയരോഗമാണ്. അത് ചിലപ്പോൾ നിഷേധത്തോളം എത്തും. എങ്കിലും ഇവർ ഖുർആൻ ഭംഗിയായി ഓതും, പക്ഷേ ഒരു കൽപ്പന പോലും അനുസരിക്കില്ല. ഇവരെയാണ് അള്ളാഹു പടുകുഴിയിലേക്ക് തള്ളുക. ഇഹത്തിലും പരത്തിലും പരാജിതരാണവർ. ഈ ലോകത്ത് അവർക്ക് ആഡംബര പ്രൗഢിയോടെ ജീവിക്കാനായേക്കാം. ഭൗതിക സുഖവിഭവങ്ങൾ അവർക്ക് വാരിക്കോരി നൽകപ്പെട്ടേക്കാം. പക്ഷേ അതെല്ലാം അവരെ കൂടുതൽ ആഴത്തിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്യുക. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതിനെ സൂക്ഷിക്കുക. ഖുർആനിലൂടെ ഉയരങ്ങളിലേക്കെത്തുന്ന ഒന്നാം വിഭാഗത്തിലെത്താനാണ് നാം ശ്രമിക്കേണ്ടത്. ഇതാണ് ഇമാം നവവി ശറഹ് മുസ്ലിമിൽ ഇതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്. ഈ ഹദീസിൻ്റെ വിശദീകരണം എന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാം. ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഇത്തിരി ദൈർഘ്യമുള്ള ഒരു ഹദീസാണ്. എനിക്ക് നേർമാർഗവും വിജ്ഞാനവും നൽകിയതിൻ്റെ നൽകിയതിൻ്റെ ഉപമ ഇതാ. ഒരിടത്ത് മഴ വർഷിച്ചു. അവിടെ നല്ലൊരു നിലമുണ്ടായിരുന്നു. അത് വെള്ളമെടുത്ത് ധാരാളം പുല്ലും ചെടികളും വളർത്തി. അവിടെ തരിശു നിലമുണ്ടായിരുന്നു. അത് വെള്ളം കെട്ടി നിർത്തി. അള്ളാഹു അത് മുഖേന ജനങ്ങൾക്ക് ഉപകാരം നൽകി. അവർ കുടിച്ചു, നനച്ചു, കൃഷി ചെയ്തു. ഇതേ മഴ പെയ്ത മറ്റൊരിടവും ഉണ്ടായിരുന്നു. അതൊരു സമതലമായിരുന്നു. വെള്ളം കെട്ടി നിർത്തുകയോ ഒന്നും മുളപ്പിക്കുകയോ ചെയ്തില്ല. അള്ളാഹുവിൻ്റെ ദീനിൽ അവഗാഹം നേടി അതിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് എൻ്റെ നിയോഗത്തെ പ്രയോജനപ്പെടുത്തിയവൻ്റെയും അള്ളാഹുവിൻ്റെ നേർമാർഗത്തിൽ നിന്ന് അശ്രദ്ധനാവുകയും ഞാൻ കൊണ്ടുവന്ന സത്യപാതയെ പിൻപറ്റാത്തവൻ്റെയും ഉപമകളാണിവ എന്ന് ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ ഷെയ്ഖ് ഉസൈമീൻ ഇബ്നു ഉസൈമീൻ എഴുതിയത്, രേഖപ്പെടുത്തിയത്, അള്ളാഹുവിൻ്റെ നേർമാർഗം സ്വീകരിക്കുന്നതിലും തിരസ്കരിക്കുന്നതിലും ജനങ്ങൾ മൂന്ന് തരക്കാരാണ്. സത്യപാതയെ സ്വയം പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജനങ്ങൾക്കത് പഠിപ്പിക്കുകയും പ്രബോധനം നടത്തുകയും ചെയ്യുന്നവരാണ് ഒരു വിഭാഗം. അതാണ് മഴവെള്ളം സ്വീകരിച്ച് വിളവുകൾ മുളപ്പിച്ച ഭൂമി. അള്ളാഹുവിൻ്റെ നേർമാർഗം മനസ്സിലാക്കി ജനങ്ങൾക്കത് പ്രബോധനം ചെയ്യുന്നവരാണെങ്കിലും അത് സ്വയം ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാത്തവരാണ് രണ്ടാമത്തേത്. തീരെ വിളവുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും വെള്ളം പിടിച്ചു നിർത്തി ജനങ്ങൾക്ക് ജലം നൽകുന്ന ഭൂമി കൊണ്ടുദ്ദേശ്യം ഇവരാണ്. അള്ളാഹുവിൻ്റെ നേർമാർഗത്തെ സ്വയം സ്വീകരിക്കുകയോ മറ്റുള്ളവരെ അറിയിക്കുകയോ ചെയ്യാത്തവരെയാണ് മഴവെള്ളമെല്ലാം ഒഴുക്കിക്കളഞ്ഞ് ഒന്നും മുളപ്പിക്കാതെ തരിശായി കിടക്കുന്ന ഭൂമിയെ ഉപമിച്ചിട്ടുള്ളത്.
അൽ ഖുർആനു ഹുജ്ജത്തുൽ ലക ഔ അലൈക. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത ഖുർആൻ നിനക്ക് അനുകൂലമോ പ്രതികൂലമോ ആയ സാക്ഷ്യമാണ് എന്ന പ്രവാചക വചനവും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഗവർണറായിരിക്കെ തൻ്റെ പ്രദേശത്തെ മുന്നൂറോളം വരുന്ന ഖുർആൻ പഠിതാക്കളെ വിളിച്ചുകൂട്ടി അവരോട് ഇപ്രകാരം പറഞ്ഞു: ഈ ഖുർആൻ നിങ്ങൾക്ക് ധാരാളം പ്രതിഫലം നേടിത്തരും, നിങ്ങൾക്ക് ദൈവസ്മരണ ഉണ്ടാക്കും, നിങ്ങൾക്ക് വെളിച്ചം നൽകും. അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ധാരാളം ശിക്ഷ നേടിത്തരും. അതിനാൽ നിങ്ങൾ ഖുർആനെ പിൻപറ്റുക. ഖുർആൻ നിങ്ങളെ പിൻപറ്റുകയല്ല വേണ്ടത്. തീർച്ചയായും ആരാണോ ഖുർആനെ പിൻപറ്റുന്നത് അവൻ സ്വർഗീയ ആരാമങ്ങളിൽ പ്രവേശിക്കും. ആരാണോ ഖുർആനെ പിന്നിലാക്കിയത് ഖുർആൻ തന്നെ അവൻ്റെ പിരടിയിൽ പിടിച്ച് അവനെ നരകത്തിലേക്ക് തള്ളിയിടും. വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ പകർത്തുന്നവർക്ക് മാത്രമാണ് അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങൾ വാഗ്ദാനം നൽകുന്നത്. അന്ത്യദിനത്തെ പരാമർശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞുവല്ലോ, അത് വിജ്ഞാനം കവർന്നെടുക്കപ്പെടുമ്പോഴാണ് സംഭവിക്കുക. ഇത് കേട്ട സിയാദ് ഇബ്നു ലബീദിൽ അൻസാരി, അതെങ്ങനെയാണ് കവർന്നെടുക്കപ്പെടുക? ഞങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, ഞങ്ങളുടെ മക്കളെയും അത് ഓതിപ്പഠിപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കൾ അവരുടെ മക്കളെയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം, സിയാദെ, നിങ്ങൾ എന്താണ് പറയുന്നത്? മദീനയിലെ ഫുഖഹാക്കളുടെ ഗണത്തിലാണ് ഞാൻ താങ്കളെ കണക്കാക്കുന്നത്. ജൂതന്മാരും നസാറാക്കളും തൗറാത്തും ഇഞ്ചിയിലും പാരായണം ചെയ്യുന്നു, പക്ഷേ അവയിൽ പറഞ്ഞതൊന്നും അവർ പ്രവർത്തിക്കുന്നില്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വിശുദ്ധ ഖുർആന്റെ വെളിച്ചം അകത്തും പുറത്തും സ്വാംശീകരിച്ചവർക്ക് മാത്രമേ അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കാനും അതുകൊണ്ട് ഉയരുവാനും കഴിയൂ. അല്ലാത്തവർ താഴെ പോകും. വിളക്ക് കയ്യിലുണ്ടായിരിക്കെ ഇരുട്ടിൽ നടക്കുന്നവർ അതിനുള്ള ശിക്ഷ ഇഹത്തിലും പരത്തിലും ഏറ്റുവാങ്ങേണ്ടി വരും. വിശുദ്ധ ഖുർആൻ എന്ന വെളിച്ചം എല്ലാ അർത്ഥത്തിലും വെളിച്ചം നൽകാനുള്ളതാണ്. അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഇരുട്ടിൽ തപ്പിയാൽ വലിയ അപരാധമാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ കൊണ്ട് ഉയരുന്നവരുടെ ഗണത്തിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. താഴ്ന്നു പോകുന്നവരിൽ നിന്ന് അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.